കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കോട്ടയ്ക്കലിനടുത്ത് കാടാമ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയെ വനദുർഗ അഥവാ കിരാതരൂപത്തിലുള്ള ശ്രീപാർവതിയായി ആരാധിക്കുന്നു. കാടാമ്പുഴ ദേവി മൂന്ന് ഭാവങ്ങളിലാണ് ആരാധിക്കപ്പെടുന്നത്. രാവിലെ വിദ്യാദുർഗ അഥവാ സരസ്വതീ ദേവിയായും, ഉച്ചയ്ക്ക് ത്വരിത രൂപത്തിൽ ദുർഗാ ഭഗവതിയായും, വൈകുന്നേരം ആദിദുർഗ അഥവാ ലക്ഷ്മി ദേവിയായും ആരാധിക്കപ്പെടുന്നു. ഗണപതിയുടെയും മഹാവിഷ്ണുവിന്റെയും സങ്കല്പ പ്രതിഷ്ഠകൾ ഇവിടെയുണ്ട്. ഇവിടെ വിഗ്രഹ പ്രതിഷ്ഠയില്ല. പകരം ഒരു കുഴിയുടെ മുകളിലുള്ള കണ്ണാടി മാത്രമാണ് പ്രതിഷ്ഠ. ശ്രീചക്ര പ്രതിഷ്ഠയാണിത്. കണ്ണാടിയിൽ കാണുന്ന ഭക്തരുടെ പ്രതിബിംബം തന്നെയാണ് ഭഗവതിക്കും എന്ന അദ്വൈത വിശ്വാസം ഇത് സൂചിപ്പിക്കുന്നു. വനദുർഗാഭാവമുള്ളതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല. ഇവിടുത്തെ poo moodal, muttarukkal എന്നീ വഴിപാടുകൾ പ്രസിദ്ധമാണ്. ഇവ നടത്തി പ്രാർത്ഥിച്ചാൽ തടസ്സങ്ങൾ മാറി ആഗ്രഹസാഫല്യമുണ്ടാകും എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ദർശന സമയം രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയും ആണ്. muttarukkal വഴിപാട് പ്രധാനമായും ഗണപതിക്കും സപ്തമാതൃക്കൾക്കും ചെയ്യുന്ന ഒരു വഴിപാടാണ്. ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അഥവാ മുട്ടുകൾ ഉണ്ടാകുന്നത് മാറ്റുന്നതിനാണ് muttarukkal വഴിപാട് നടത്തുന്നത്. ഉദ്ദിഷ്ട പ്രാർത്ഥന നടത്തിയ ശേഷം ഒരു നാളികേരം ഭഗവതിയുടെ ശ്രീകോവിലിലെ കല്ലിൽ ശാന്തിക്കാരൻ മുട്ടിപ്പൊട്ടിക്കുന്നതാണ് വഴിപാട്. ശ്രീകോവിലിൽ നാളികേരം ഉടയ്ക്കുന്ന ലക്ഷണം നോക്കി ദോഷം അവസാനിച്ചോ എന്ന് തിരിച്ചറിയാം. തേങ്ങ തുല്യമായി ഉടഞ്ഞാൽ തടസ്സം മുറിക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്യുമെന്നാണ് വിശ്വാസം. അസമമായി ഉടഞ്ഞാൽ വേറെ തേങ്ങ കൊണ്ടുവന്ന് സമമായി ഉടയുന്നതുവരെ തുടരും. കാടാമ്പുഴ ഭഗവതിക്ക് ഏറെ പ്രിയങ്കരമായ വഴിപാടാണ് poo moodal. poo moodal നടത്തുന്നതിനായി നാല് പറ തെച്ചിപ്പൂവ്, ഒരു പറ അരിനിവേദ്യം, ഇടങ്ങഴി പാൽ കൊണ്ട് പാൽപ്പായസം ഇവയാണ് പാരമ്പര്യവിധി പ്രകാരം വേണ്ടത്. ദിവ്യായുധമായ പാശുപതാസ്ത്രം ലഭിക്കുന്നതിനായി അർജുനൻ കാമികവനത്തിൽ പരമശിവനെ തപസ് ചെയ്തു. അർജുനനെ പരീക്ഷിക്കുവാനായി പരമശിവൻ ഒരു കിരാതന്റെ വേഷത്തിൽ തന്റെ പത്നിയായ ശ്രീ പാർവതിയുമായി അർജുനൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് എത്തി. അതേസമയം തന്നെ duryodhanan മുകാസുരൻ എന്ന അസുരനെ അർജുനന്റെ തപസ് മുടക്കുവാൻ ഒരു പന്നിയുടെ രൂപത്തിൽ അയച്ചു. ഇത് കണ്ടു നിന്ന പരമശിവൻ പന്നിയെ അമ്പെയ്തു. തന്നെ ഉപദ്രവിക്കാൻ വന്ന പന്നിയെ അർജുനനും അമ്പെയ്തു. അങ്ങനെ രണ്ടു ഭാഗത്തു നിന്നുമുള്ള ശരങ്ങൾ ഏറ്റുവാങ്ങി പന്നി ചത്തുവീണു. പന്നിയെ കൊന്ന അവകാശവാദവുമായി രണ്ടുപേരും തർക്കമായി.
അത് യുദ്ധത്തിൽ കലാശിച്ചു.
തന്റെ മുന്നിൽ നിൽക്കുന്ന കിരാതവേഷധാരി സാക്ഷാൽ പരമശിവനാണെന്ന സത്യം മനസ്സിലാക്കാതെ അർജുനൻ അദ്ദേഹത്തിന് നേരെ അമ്പുകൾ എയ്തു.
എന്നാൽ പാർവതീദേവിയുടെ ഇച്ഛാശക്തിയാൽ ആ ശരങ്ങളെല്ലാം പുഷ്പങ്ങളായി മാറുകയും അത് മഹേശ്വരന്റെ ദേഹത്ത് വന്ന് പതിക്കുകയും ചെയ്തു.
ഇതിനെ സ്മരിച്ചാണ് poo moodal ചടങ്ങ് നടത്തുന്നത്.